ഈമാൻ സംരക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ഒരാളുടെ ഈമാനിന് സംരക്ഷണം ഏർപ്പെടുത്തണമെങ്കിൽ ഈമാനിന്റെ ചില പ്രധാനപ്പെട്ട അടിസ്ഥാനങ്ങളെക്കുറിച്ച് മനസ്സിലാക്കിയിരിക്കണം. പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം പ്രബോധനം ചെയ്യുന്ന തൗഹീദ് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന തൗഹീദ് അല്ല ശരിക്ക്. ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദുർ റസൂലുള്ളാ എന്ന തൗഹീദാണ്. നിസ്കാരത്തില് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ മറികടക്കാൻ ഒരു പക്ഷേ പറ്റിയേക്കാം, പക്ഷേ ഈമാനില് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ മറികടക്കാൻ പറ്റൂല. ഒരാള് നിസ്കാരം നിർബന്ധമായതിനു ശേഷം സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ജീവിച്ചതിനേക്കാൾ കൂടുതൽ കാലം ജീവിച്ചാൽ നിസ്കാരം കൊണ്ടൊരു പക്ഷേ മറികടക്കാം. ജിദ്ദയില് ജോലിയാണ്, വ്യാഴാഴ്ച ഡ്യൂട്ടി കഴിഞ്ഞാൽ വെള്ളിയാഴ്ച ഒഴിവാണ്, ബസ്സിനട് കയറിയാൽ മക്കത്തേക്ക് പോകാം, ഉംറ കഴിഞ്ഞിട്ട് വെള്ളിയാഴ്ച രാത്രി ജുമയൊക്കെ കഴിഞ്ഞിട്ട് മടങ്ങിയാൽ മതി. ഉംറ കൊണ്ട് സിദ്ദീഖ് റളിയല്ലാഹുവിനെ മറികടക്കാം, പക്ഷെ ഈമാൻ കൊണ്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനെ മറികടക്കാൻ പറ്റില്ല. സ്വദക്ക കൊണ്ട് സിദ്ദീഖ് റളിയല്ലാഹുവിനെ മറികടക്കാൻ പറ്റും. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹുവിനേക്കാൾ സ്വദക്ക കൊടുത്ത ആൾക്കാർ അന്ന് തന്നെ ഉണ്ടായിട്ടുണ്ട്. ഉദാഹരണമാണ് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. പക്ഷെ ഈമാൻ കൊണ്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനെ മറികടക്കാൻ ഒരാൾക്കും കഴിഞ്ഞിട്ടില്ല, കഴിയൂല. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹുവിന്റെ ഏറ്റവും വലിയ പ്രത്യേകത മുത്തുനബിയുടെ പ്രത്യേകത മനസ്സിലാക്കി എന്നതാണ്. റസൂലിനെ അംഗീകരിച്ചാൽ പോരാ, ശരിക്ക് നബിയെ അംഗീകരിച്ചാലും പോരാ, മുഹമ്മദിനെ തന്നെ അംഗീകരിക്കണം സല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലായത് നാൽപ്പത് കൊല്ലം കഴിഞ്ഞിട്ടാണ്, നബി ആയത് നാൽപ്പത് കൊല്ലം കഴിഞ്ഞിട്ടാണ്. അതിൻ്റെ ഒരു നാൽപ്പത് കൊല്ലം മുമ്പ് മുഹമ്മദ് ജനിച്ചു സല്ലല്ലാഹു അലൈഹി വസല്ലം. റബീഉൽ അവ്വൽ പന്ത്രണ്ട് എന്ന് പറഞ്ഞത് മുഹമ്മദിന്റെ ജന്മദിനമാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. നബിയായത് പിന്നെ നാൽപ്പത് കൊല്ലം കഴിഞ്ഞിട്ടാണ്, റസൂലാകുന്നത് പിന്നെ നാൽപ്പത് കൊല്ലം കഴിഞ്ഞിട്ടാണ്. അതുകൊണ്ട് അതന്നെ അംഗീകരിക്കണം, അതിന്റെ താഴെ ഒന്നും അംഗീകരിച്ചിട്ട് കാര്യമില്ല. അത് ഈമാന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു അസലാണ്. അത് ആർക്കൊക്കെയുണ്ടോ അവരാണ് ഈമാൻ കൂടുതലുള്ള ആൾക്കാർ. അതാർക്കൊക്കെ കുറവുണ്ടോ ഓലാണ് ഈമാൻ കുറഞ്ഞ ആൾക്കാർ. ദൗർഭാഗ്യവശാൽ നമ്മളെ ഈ ഉമ്മത്തിലെ ഏറ്റവും കൂടുതൽ ആൾക്കാർ തിരക്കൂടണ മാസം റബീഉൽ അവ്വലാണ്. അതൊരു മുഹറം പകുതി കഴിഞ്ഞാലും ഇങ്ങോട്ട് തുടങ്ങും മുഹമ്മദ് നബി സാധാരണ മനുഷ്യൻ തന്നെയാകുന്നു.
ലോകത്ത് എന്തെല്ലാം നന്മകളുണ്ടോ അതൊക്കെ മുഹമ്മദ് നബിയിലേക്കാ മടങ്ങുക സല്ലല്ലാഹു അലൈഹി വസല്ലം. വെള്ളിയാഴ്ചയുടെ പ്രത്യേകത എന്താ? മുഹമ്മദ് നബിയുടെ പ്രത്യേകത സല്ലല്ലാഹു അലൈഹി വസല്ലം. റമദാൻ മാസത്തിന്റെ പ്രത്യേകത എന്താ? മുഹമ്മദ് നബിയുടെ പ്രത്യേകത സല്ലല്ലാഹു അലൈഹി വസല്ലം. ഖുർആനിന്റെ പ്രത്യേകത എന്താ? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രത്യേകതയാണ്. ആയിരം മാസത്തേക്കാൾ പ്രാധാന്യമുള്ള ലൈലത്തുൽ ഖദറിന്റെ പ്രത്യേകത എന്താ? ലൈലത്തുൽ ഖദർ ഖുർആൻ ഇറങ്ങിയ മാസമാണ്. ഖുർആൻ ഞമ്മക്കിറങ്ങിയതല്ല, ഖുർആൻ മുഹമ്മദ് നബിക്ക് ഇറങ്ങിയതാണെന്ന് വെള്ളിയാഴ്ച ഓതുന്ന അൽ കഹ്ഫ് സൂറത്തിന്റെ തുടക്കത്തിലുണ്ട്. അൽഹംദുലില്ലാഹില്ലദീ അൻസല അലാ അബ്ദിഹിൽ കിതാബ വലം യജ്അൽ ലഹു ഇവജാ. അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ ഏറ്റവും പ്രധാനപ്പെട്ട അസ്സുൽ അതാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നന്നായിട്ട് പരിചയപ്പെടുത്തും എന്നുള്ളതാണ് സുന്നത്ത് ജമാഅത്ത്. അതിലൊരു വിട്ടുവീഴ്ചക്കും തയ്യാറുമില്ല എന്നുള്ളതാണ് സുന്നത്ത് ജമാഅത്തിന്റെ അസ്ല്. അവിടെയാണ് യഥാർത്ഥത്തിൽ അഹ്ലുസുന്നത്തി വൽ ജമാഅ മറ്റുള്ളവരിൽ നിന്ന് വേർതിരിഞ്ഞു നിൽക്കുന്നത്. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏറ്റവും വലിയ മദ്ഹ് പറഞ്ഞാൽ തീരൂല എന്നുള്ളതാണ്. പറഞ്ഞാൽ തീരില്ല എന്നുള്ളതാണ് ഏറ്റവും മദ്ഹ്. പറഞ്ഞാൽ തീരൂല എന്നുള്ളത് ഏറ്റവും വലിയൊരു മദ്ഹാണ്. ബാലഗൽ മുദ്ദാഹു ഫീ ഔസാഫിഹി ഫമാ ബലഗ് ബാലിഗും മിശറമാ ഊതി ബിമാ ഫിൽ ബാലി ബാൽ. ബാലഗൽ മുദ്ദാഹു, മദ്ഹ് പറയുന്ന ആളുകള് പറഞ്ഞു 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 ഒരുപാട് പറഞ്ഞു. ഫീ ഔസാഫി, നബി തങ്ങളുടെ വസ്ഫ് പറഞ്ഞിങ്ങനെ കുറെ പറഞ്ഞു. ഫമാ ബലഗ, ആർക്കു എത്താൻ കഴിഞ്ഞില്ല. മേഷാറമാ ഊതി, നബി തങ്ങൾക്ക് നൽകപ്പെട്ടതിന്റെ ആയിരത്തിലൊരംശം, മറ്റൊരു പക്ഷമനുസരിച്ച് പതിനായിരത്തിലൊരംശം പോലും ഒരാൾക്കും പറഞ്ഞെത്താൻ കഴിഞ്ഞില്ല. ബഹുമാനപ്പെട്ട അബുൽ അബ്ബാസുൽ മുർസി റളിയല്ലാഹു അൻഹുവിന്റെ ശിഷ്യനായിരുന്നു ഇമാം ബൂസ്വീരി റളിയല്ലാഹു അൻഹു. ജീവിതകാലം മുഴുവനും അബുൽ അബ്ബാസുൽ മുർസി എന്ന സൂഫിവര്യനായ തന്റെ ഗുരുവിന് ഖിദ്മത്തെടുത്തു. രാത്രി അബുൽ അബ്ബാസുൽ മുർസി എഴുന്നേൽക്കുമ്പോ ബൂസ്വീരി മുറ്റത്തുണ്ടാവും, വെള്ളം കയ്യിൽ പിടിച്ചിട്ട് മലമൂത്ര വിസർജനം ചെയ്താൽ മനിരിക്കാനും ഓതുണ്ടാക്കാനും. അങ്ങനെ ഖിദ്മത്തെടുത്തിട്ട് അബുൽ അബ്ബാസുൽ മുർസി മരണപ്പെടുന്നതിന് മുമ്പ് ശിഷ്യനോട് ചോദിച്ചതാണ്, മോനെ നിനക്ക് വേണ്ടി ഞാനൊരു ദുആ ചെയ്യാൻ വേണ്ടി പോവാണ്, അതുകൊണ്ട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ദുആ എന്താ, ഞാനത് ദ്വാരുന്നോളാറ്. സുന്നികളുടെ മാത്രം ഒരു പ്രത്യേകത ഉണ്ട്, വേറെ ആർക്കും ഇല്ലാത്ത സുന്നികൾക്ക് മാത്രമുള്ളൊരു പ്രത്യേകത ഉണ്ട്. ഞമ്മോട് ഇപ്പൊ ഒരാൾ വന്നിട്ട് ഒന്ന് ദ്വാരപ്പിക്കേണ്ടിയിരുന്നു, ആരെടുത്താ പോകുക എന്ന് ചോദിച്ചാൽ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ ആൾക്കാരുണ്ടാവും. ആ സമയത്ത് ഒരു മുജാഹിദിനോട് ചെന്നിട്ട് ഒന്ന് ദ്വാരപ്പിക്കേണ്ടിയിരുന്നു, എവിടുക്കാ ഇപ്പൊ പോവുക ചോദിച്ചാൽ അത് ജനാണ് ദ്വാരന്നോട് അറിയാം. അങ്ങനെ അങ്ങനെയാണ് സംഗതി. ഒരു ജമാഅത്തേരനോട് ചെന്നിട്ട് ഒന്ന് പിന്നെ ഒന്ന് ദ്വാരപ്പിക്കേണ്ടിന്ന് എവിടുക്കാ പോവുക എന്ന് ചോദിച്ചാൽ, പക്ഷെ സുന്നികൾക്ക് അങ്ങനെയല്ല. നമ്മളെ സംബന്ധിച്ച് ഒന്ന് ദ്വാരപ്പിക്കേണ്ടിന്ന് എവിടുക്കാ പോകുക എന്ന് ചോദിച്ചാൽ ആ എന്നായിക്കോട്ടെ നമുക്ക് ഇന്ന ദിവസം പോകാം. ചിലപ്പോ ദിവസം പറയാൻ പറ്റും, ഇന്ന ദിവസം പോകാം. അന്ന് ദിവസം വരെ പറഞ്ഞിട്ട് സമയം വരെ പറഞ്ഞിട്ട് പറഞ്ഞേക്കാനും കൊണ്ടാവാനും സുന്നികൾക്ക് മാത്രമുള്ള പ്രത്യേകതയാണ്. അബുൽ അബ്ബാസുൽ മുർസി റളിയല്ലാഹു അൻഹു പറഞ്ഞു ചോദിച്ചു, മോനെ എനിക്ക് വേണ്ടി ഞാൻ ദ്വാരക്കാണ്, എന്താ വേണ്ടത് ചോദിച്ചു. അതിൽ പറഞ്ഞു, എനിക്ക് മുത്തുനബിയുടെ മദ്ഹ് നിങ്ങളുടെ എഴുതണം. ഞാനങ്ങോട്ട് എഴുതി കഴിഞ്ഞാല് ഖിയാമത്ത് നാൾ ഒന്നാം തീയതി വരെ അതിനെ മറികടന്ന് മറ്റൊരാൾ എഴുതരുത് എന്ന് പറഞ്ഞിട്ട് ദ്വാരന്നിട്ട് കിട്ടിയ എഴുത്താണ് ബുർദ ബെയ്ത്ത് പറഞ്ഞ ബെയ്ത്ത്. അതുകൊണ്ട് തന്നെ പല കവിതകളും വന്നെങ്കിലും ബുർദ ബെയ്ത്തിനെ മറികടന്നിട്ടില്ല. ബുർദ ബെയ്ത്തിനെ മറികടക്കാൻ വേണ്ടി കഴിയുന്നില്ല എന്നുള്ളതാണ്. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏറ്റവും വലിയ മദ്ഹ് മദ്ഹ് പറഞ്ഞാൽ അവസാനിക്കില്ലെന്നാണ്. സത്യത്തില് നമ്മൾ എന്തുകൊണ്ട് സുന്നികളായി എന്നുള്ളതിന്റെ ഉത്തരം നമ്മൾ മദ്ഹുൻ നബി കേട്ടതാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ബാക്കി തെളിവൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് വന്നതാ. ഈ ഇരിക്കണ എല്ലാവരും എല്ലാ കാര്യങ്ങളുടെയും തെളിവ് അറിഞ്ഞിട്ടാണ് ചെയ്യണതെന്ന് അഭിപ്രായം എനിക്കില്ല. ലോകത്ത് രണ്ട് തരം മനുഷ്യന്മാരാണ് ഉള്ളതെന്നാണ്. ഒന്ന് അന്വേഷകന്മാർ, മറ്റൊന്ന് ആസ്വാദകന്മാർ. ചില ആൾക്കാർ അന്വേഷകന്മാരാണ്. ഓരിങ്ങനെ അന്വേഷിച്ച് നടക്കും. മൗലൂദ് ഓതാൻ പറ്റുമോ, മൗലൂദ് ഓതാൻ പറ്റുമോ, മൗലൂദ് ഓതാൻ പറ്റുമോ, കണ്ണൂരോടൊക്കെ ചോദിക്കും, ഇർത്തകബത്ത് പറ്റുമോ? പറ്റും തീരുമാനമായിട്ട് ഓതാൻ നേരം ഉണ്ടാവില്ല. അതാണ് അന്വേഷകന്മാർ, അതിന്റെ മുമ്പ് മരിക്കും. ചില ആൾക്കാരുണ്ട് ആസ്വാദകന്മാര്. ഓലെ ഒന്ന് രണ്ട് പറ്റിയ ആൾക്കാരോടൊക്കെ ചോദിക്കും, പറ്റും കുട്ടിയെന്ന് പറഞ്ഞാൽ അങ്ങോട്ട് ചെല്ലും. ഇതാണ് ആസ്വാദകന്മാർ. തറാവീന്റെ റക്കായത്ത് തീരുമാനാക്കാൻ നടക്കും ചിലർ മരിക്കോളം. തീരുമാനമായിട്ട് നിക്കരിച്ചാൻ നേരം ഉണ്ടാവില്ല. ചില ആൾക്കാർ ആരാ പറഞ്ഞത് നോക്കും. ഇന്ന ആള് പറഞ്ഞതാ, അഹമ്മദ് കോയശാലിയാത്തി പറഞ്ഞതാ, എന്നാ പിന്നെ ഞമ്മക്ക് തിരിയായിട്ടും ഓൽക്ക് തിരിഞ്ഞിട്ടുമാണ് അങ്ങനെ അങ്ങോട്ട് ചെയ്യാന്ന് തീരുമാനിച്ചിട്ട് ചെയ്യുന്ന ആൾക്കാർ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വലിയൊരു പ്രത്യേകത തന്നെയുള്ളൂ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഉണ്ടാക്കണത് അബ്ദുൽ ഖാദർ ഫൽഫരി റളിയല്ലാഹു അൻഹു, പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ റളിയല്ലാഹു അൻഹു, ഇങ്ങനെയുള്ള വളരെ പ്രധാനപ്പെട്ട വരക്കൽ ബാഅലവി, സയ്യിദ് അബ്ദുറഹ്മാൻ മുല്ലക്കോയ തങ്ങൾ റളിയല്ലാഹു അൻഹു ഒക്കെയാണ്. ഓലൊന്നും ഒരു പണിയില്ലാതെ ഇങ്ങനെ ഒഴിഞ്ഞിരുന്നപ്പോ എന്നാ നമുക്ക് സമസ്ത ഉണ്ടാക്കി നോക്കുക എന്ന് തീരുമാനിച്ചതല്ല.
വരക്കൽ മുല്ലക്കോയ തങ്ങൾ വാപ്പ ഒരു പണിയില്ലാതെ അങ്ങനെ ഇരുന്നപ്പോ ഉണ്ടാക്കിയതല്ല. കണ്ണൂർ അറക്കൽ രാജകൊട്ടാരത്തിലെ അന്നത്തെ ഏറ്റവും ശമ്പളം പറ്റുന്ന ജോലിക്കാരനാണ് വരക്കൽ മുല്ലക്കോയ തങ്ങള്. കണ്ണൂരിൽ നിന്ന് കോഴിക്കോട്ടേക്ക് പോകുമ്പോ ദാഹിച്ചാല് ഇളനീര് കുടിക്കാൻ റോഡ് സൈഡിൽ കൊട്ടാരം വക തെങ്ങ് വെച്ച് പിടിപ്പിച്ചിരുന്ന അത്രയും ദറജുള്ള മനുഷ്യൻ. ഒരു പണിയില്ലാതെ കഴിഞ്ഞ്. എന്നാ ആത്മീയ രംഗത്തോ കുത്തുബി മുഹമ്മദ് മുസ്ലിയാർ, പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ, പാനായിക്കുളം അബ്ദുൽ ബാരി മുസ്ലിയാർ ത്വരീഖത്ത് സ്വീകരിച്ചിട്ടുള്ളത് ബഹുമാനപ്പെട്ട ബാഅലവി വരക്കൽ മുല്ലക്കോയ തങ്ങളിൽ നിന്നാണ്. അപ്പോ അത്രയും പ്രധാനപ്പെട്ട ആളുകൾ. ഒരു വിഷയം എന്ന് പറഞ്ഞാൽ നമ്മൾ ഏതൊരു കാര്യം പഠിക്കുമ്പോഴും ഒരു സ്ഥലത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആ സ്ഥലത്തുള്ള ഏതെങ്കിലും ഒരു മനുഷ്യന്റെ പ്രത്യേകതയായിരിക്കും. ഒരു സ്ഥാപനത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിന്റെ സ്ഥാപനം, അതിനെ സ്ഥാപിച്ച ആളുടെ പ്രത്യേകതയായിരിക്കും. ഇപ്പൊ നമ്മള് മമ്പുറം എന്ന് പറയാം. ഇന്നലെ ഞാൻ മമ്പുറം സിയാറത്തിന് പോയി. മമ്പുറം എന്ന് പറഞ്ഞാല് മമ്പുറത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാല് അവിടെ ഒരു തിരുരങ്ങാടി പുഴ എന്നുണ്ടൊരു പുഴ ഉണ്ട് എന്നോ, പുഴന്റെ മേലെ കൂടെ കഴിഞ്ഞ യു ഡി എഫിനൊരു പാലം ഉണ്ടാക്കിയിട്ടുണ്ട് എന്നോ, പാലിന്റെ മേ പാലത്തിന്റെ മേലെ കൂടെ എങ്ങനെ മിനി ബസ് പോണുണ്ടോന്നൊന്നുമല്ല, മമ്പുറത്തെ തങ്ങൾ പറഞ്ഞ ഒരാളവിടെ കിടക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഒരു നാടിന്റെ പ്രത്യേകത ഒരാളായിരിക്കും. മദീന എന്ന് പറഞ്ഞാല് അജുവ എന്ന് പറഞ്ഞാൽ ഈത്തപ്പന ഉണ്ട് എന്നല്ല. മദീന എന്ന് പറഞ്ഞാല് കച്ചവടം ചെയ്താൽ നല്ല ലാഭം കിട്ടുമെന്നല്ല, അവിടുത്തെ വരുമാനത്തിന് നല്ല ബർക്കത്തുണ്ടാവുന്നല്ല. മദീന എന്ന് പറഞ്ഞാൽ മുത്തുനബി അവിടെ കിടക്കുന്നുണ്ട് എന്നാ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു സ്ഥാപനം എടുത്താലും അങ്ങനെ തന്നെയാണ്. ജാമിയ നൂരിയ അറബി കോളേജ് എന്ന് പറഞ്ഞാൽ അത് ഉണ്ടാക്കിയ ആളുടെ പ്രത്യേകതയാണ്. നന്ദി ദാറുസ്സലാം അറബി കോളേജ് പറഞ്ഞാൽ അത് ഉണ്ടാക്കിയ ആൾക്കാരുടെ പ്രത്യേകതയാണ് അതിനുണ്ടാകുക. ഇതന്നെയാണ് സംഘടനക്കും. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറഞ്ഞാൽ അതിന്റെ ആളാരാ? വരക്കൽ സയ്യിദ് അബ്ദുറഹ്മാൻ മുല്ലക്കോയ തങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു കാലത്തെ കുത്തുബാണ്. ഒരുപാട് ആളുകൾ ത്വരീഖത്ത് സ്വീകരിച്ച മഹാനാണ്. എന്നാ ദുന്യാവിന് ഒട്ടും കുറവില്ലാത്ത ആളാണ്. മഹാൻ അവർകൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് ഞമ്മളെ നാട്ടിൽ നിന്ന് ഒരാള് ഹജ്ജിന് പോകണമെങ്കിൽ മുല്ലക്കോയ തങ്ങളോട് പറയാതെ പോകൂല. മുമ്പരോട് പറഞ്ഞു, മുല്ലക്കോയ തങ്ങളോട് പറഞ്ഞിട്ടല്ലാതെ പോകുമായിരുന്നില്ല എന്നുള്ളതാണ്. തെക്കൻ മലബാറാണെങ്കിലും വടക്കൻ മലബാറാണെങ്കിലും ഹജ്ജിന് പോകുന്ന അന്ന് പിന്നെ ഹജ്ജിനും ഉംറക്കും കൂടി ഒന്നിച്ചേ പോകുള്ളൂ. ഉംറക്ക് മാത്രം പോണ പരിപാടി ഇല്ല. ഹജ്ജിനും ഉംറക്കും പോകുമ്പോ മുല്ലക്കോയ തങ്ങളോട് വന്ന് പറഞ്ഞു തോർപ്പിച്ചിട്ടല്ലാതെ ഒരു കാലത്ത് നമ്മളെ നാട്ടിൽ നിന്ന് ആൾക്കാർ ഹജ്ജിന് പോയിരുന്നില്ല. അത്രയും പ്രധാനപ്പെട്ട കേരള മുസ്ലിങ്ങളുടെ ഒരു കാലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവും അവസാന വാക്കുമായിരുന്നു സയ്യിദ് അബ്ദുറഹ്മാൻ ബാ അലവി വരക്കൽ മുല്ലക്കോയ തങ്ങള് പറഞ്ഞത്. മുല്ലക്കോയ തങ്ങളെ പ്രത്യേകത തന്നെയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രത്യേകത. ഏത് വിഷയമാണെങ്കിലും ആ വിഷയത്തിന്റെ പിന്നിലുള്ള ആളുടെ പ്രത്യേകതയാണ് അതിനുണ്ടായിരിക്കുക.